വാടാ വേടാ. അപ്പൊ വേടൻ വീണ്ടും വിഷയമാവുകയാണ് മക്കളെ. അപ്പോൾ വേടൻ ഇന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ആൻഡ് ഒന്ന് നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. സോ ഈ രണ്ട് വിഷയങ്ങളുമാണ് ഈ ഒരു നട്ടപ്പാതിര വീഡിയോയുടെ content. Welcome to the Nattapathira video. I am your Batman agent. അപ്പോൾ നമുക്ക് ആദ്യം ജയ് ശ്രീറാം വിഷയത്തിലേക്ക് തന്നെ പോയി നോക്കുകയാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. So let start with this Jai Shriram thing. Okay,
പൊതുസമൂഹം പൊതുസമൂഹത്തിൽ
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഈ RSSന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു. കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ RSSന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്. അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. അത് ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ, അത് ഇടക്കിടക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, പാലക്കാട് പറഞ്ഞാൽ അടിക്കും എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
യൂട്യൂബിലെ ഭീഷണി വകവയ്ക്കണ്ട.
ശരി,
അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടോ? അതൊന്നും അടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് വേടൻ എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇതിന്
ആ, കുറച്ച് ആൾക്കാർ ഇതിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്. അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു
I think I am the chosen one. See, വേടൻ്റെ രാഷ്ട്രീയം ഇവിടെ വളരെ ക്ലിയറാണ്. വേടൻ ഭയങ്കര ബ്രില്യൻറ്റുമാണ്. കാരണം ഇപ്പോൾ സംഘപരിവാർ നിങ്ങളൊരു സൈഡിൽ വയ്ക്കും. ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്, ഓക്കെ, കോൺഗ്രസിൻ്റെ ഡെക്കറേറ്റഡ് ഹീറോ, ജയ് ശ്രീരാമിനെതിരെ പറയൂ? ഇല്ല, ഒന്നും വേണ്ട. നമ്മുടെ ഇരട്ടച്ചങ്കൻ, ആകെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ സുപ്രീം ലീഡർ പറയുമോ? ഏതെങ്കിലും പാർട്ടിപ്പെട്ട ആരെങ്കിലും പറയൂടെ ഈ ജയ് ശ്രീരാം പൊളിറ്റിക്കൽ അജണ്ടയെക്കുറിച്ച്? ആരും പറയില്ല. സംഘപരിവാറിൻ്റെ, BJPയുടെ, RSSൻ്റെ എല്ലാം പ്രൊജക്റ്റായ ഹിന്ദുത്വ. ഈ പ്രൊജക്റ്റിൽ അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ശ്രീരാം, ശ്രീരാമൻ, ജയ് ശ്രീരാം. ഇതാണ്. പണ്ടൊക്കെ എൻ്റെ രാമ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വീട്ടിൽ അമ്മമാരും അച്ഛന്മാരും ഒക്കെ കുറച്ച് വയസ്സായ ആൾക്കാർ ഒരു ഉള്ളുരുക്കി വിളിച്ചിരുന്നു എൻ്റെ രാമ. മനസ്സിലായ വിളിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മമ്മയും മുത്തശ്ശനെ വിളിക്കും എൻ്റെ രാമ, എൻ്റെ കൃഷ്ണ എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ ഇപ്പം എന്താ പറയുക, ജയ് ശ്രീരാം ലിറ്ററലി വേടൻ പറഞ്ഞ പോലെ ഒരാളെ കൊല്ലുന്നതിന് മുമ്പ് വിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അത് ജയ് ശ്രീരാമ മാത്രമല്ല കേട്ടോ, അത് വേറെ കാര്യം. ജയ് ശ്രീരാമാണെങ്കിലും അള്ളാഹു അക്ബർ ആണെങ്കിലും അല്ലേലൂയ ആണെങ്കിലും ഒക്കെ എല്ലാം രാഷ്ട്രീയമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എസ്പെഷ്യലി ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഞാൻ പറഞ്ഞ പോലെ ഈ ഹിന്ദുത്വ പ്രൊജക്റ്റ്, സംഘപരിവാറിൻ്റെ ഈ ഒരു അങ്ങനത്തെ ഒരു സാധനങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു പൊളിറ്റിക്കൽ മൈലേജും ഫ്യൂവലും കൊടുക്കുന്നത് ഈ ജയ് ശ്രീരാമാണ്. Because ഞാൻ നോർത്തിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് സത്യം പറയാലോ, മനസ്സിനകത്ത് നല്ല പേടിയാണ് ഇത് കേട്ട് കഴിഞ്ഞാൽ. കാരണം എവിടുന്ന് എന്താണോ വരാൻ പോണേന്നുള്ളത് ആലോചിക്കും. ജയ് ശ്രീരാം, രാമൻ, അതൊരു പൊളിറ്റിക്കൽ സ്ലോഗനായി മാറിയിരിക്കുകയാണ്. സോ നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു രാജ്യത്തിരുന്നു കൊണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്രൊജക്റ്റിനെതിരെ സംസാരിക്കാൻ വേടന് പറ്റുന്നുണ്ടെങ്കിൽ that is his politics. അതാണ് വേടൻ്റെ പൊളിറ്റിക്സ്. ആൻഡ് വേടന് കൃത്യമായിട്ട് അറിയാം ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് യൂസ് ചെയ്യാൻ, ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ തിങ്സ് യൂസ് ചെയ്യാൻ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. വേടനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യൂസ് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ വേടൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദികളും ആ മൈലേജും യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. വേടന് സത്യത്തിൽ ഈ ഗഞ്ചാ സാധനം ഉണ്ടല്ലോ, സംഗതി പിടിച്ചകത്ത് പോയി പിന്നെ അത് പുലിപ്പല്ലായ വിഷയമൊക്കെ ഇയാൾ കാത്തിരിക്കുന്നു. ഇതേപോലെ ഒരു യങ്ങർ ക്രൗഡിൻ്റെ മുന്നിൽ വേടൻ ഭയങ്കര ഹീറോ ആയിട്ട് കുറച്ച് 3-4 കൊല്ലമായിട്ടുണ്ട്. എന്നാൽ മെയിൻ സ്ട്രീം മീഡിയയുടെ മുന്നിൽ വേടനില്ല. മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുമ്പോൾ 24x7 news ചാനലുകൾ, ഇവിടുത്തെ മെയിൻ സ്ട്രീം ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്ന ചാനലുകളുടെ മുന്നിൽ വേടന് വിസിബിലിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു 45-50 വയസ്സിന് മുകളിലുള്ളവർക്കൊന്നും വേടനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
ആ ഒരു കേസും പരിപാടികളൊക്കെ കാരണം വേടൻ ആ വിസിബിലിറ്റി ഭയങ്കര കൂടുതലായിട്ട് കിട്ടി. വേടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ he is the chosen one എന്നുള്ളത് സ്വയം ഉറപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനി കുറേ സംഘപരിവാറിന് കുരു പൊട്ടുപടി പൊട്ടാതിരിക്കുന്നില്ല. ആൻഡ് ഓൾസോ ഇന്നത്തെ ഒരു മെയിൻ സാധനമായിരുന്നു നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയിൽ BA Malayalam 4ാം semester പുസ്തകത്തിൽ വേടൻ. ഓക്കെ, ഇപ്പോൾ വേടൻ്റെ ഭൂമി ഞാൻ വാഴുന്നിടം ആൻഡ് മൈക്കിൾ ജാക്സൻ്റെ they don't care about us, ഈ രണ്ട് തമ്മിലുള്ള താരതമ്യ പഠനം, റാപ്പ് സംഗീതത്തിലെ താരതമ്യ പഠനമാണ് ഇവിടെ കാലിക്കറ്റ് സർവകലാശാലയിൽ BA Malayalam 4ാം സെമസ്റ്ററിലെ പുസ്തകത്തിലുള്ളത്. അപ്പോൾ അതും ഇന്ന് ഭയങ്കര ചർച്ചയാവുന്നൊരു വിഷയമാണ്. നമുക്ക് ആദ്യം ആ ന്യൂസ് കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA Malayalam പേപ്പറിന്റെ 4ാം സെമസ്റ്ററിലാണ് വേടന്റെ പാട്ടും കൂടി ഇടം പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കലാപഠനം, സംസ്കാര പഠനം എന്നിവയിൽ താരതമ്യ പഠനത്തിന്റെ സാധ്യതകൾ എന്ന നിലയിലാണ് വേടന്റെ പാട്ട് കൂടി സർവകലാശാല ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളം റാപ്പ് സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യാസത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടാണ് ഈ പാട്ടുകൾ ഉൾപ്പെടുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടന്റെ പാട്ടും മൈക്കിൾ ജാക്സന്റെ they don't care us എന്ന പാട്ടുമാണ് ഈ താരതമ്യ പഠനത്തിന്റെ ഭാഗമായി ഈ പഠിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു മേജർ പേപ്പർ അല്ല, മലയാളത്തിലെ ഒരു മൈനർ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ BA Malayalam പഠിപ്പിക്കുന്ന കോളേജുകളിൽ പ്രധാനപ്പെട്ട വിഷയത്തോടൊപ്പമുള്ള മൈനർ പേപ്പറിലാണ് ഈ ഒരു പാട്ടും കൂടി പഠിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് പഠിക്കേണ്ടി വരില്ല, മറിച്ച് വേടന്റെ പാട്ടിനോടൊപ്പം തന്നെ മറ്റു ഓപ്ഷൻസും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് സെലക്ട് ചെയ്ത് താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ വേടന്റെ പാട്ട് കൂടി പഠിച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വിമർശനം കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു വേടന്റെ പാട്ടാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഭൂമി അതിന്റെ അവകാശികൾക്ക് നൽകണം, എങ്ങനെ തുടങ്ങിയ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തരുത്, അവർ പ്രതിഷേധത്തെ കേൾക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പാട്ടുമായി ബന്ധപ്പെട്ട് ഈ വേടൻ ആ പാട്ടിലൂടെ ഉയർത്തുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു പെർട്ടിക്കുലർ ന്യൂസ്. ഇന്നിതിൽ കൊടൂര ചർച്ചയൊക്കെ ഞാൻ കണ്ടത്. ഈ ചർച്ച ചെയ്യുന്ന മണ്ടന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ആ ഒരു ആർട്ട്, അവരെഴുതി വെച്ച വരികളും അവരുടെ ആ ഒരു ആർട്ട്, അവരുടെ ആ റാപ്പിൻ്റെ അതിൻ്റെ താരതമ്യമാണ് നടക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ ഈ പറഞ്ഞ വേടൻ്റെ പേഴ്സണൽ ലൈഫ് എടുത്ത് വെച്ച് കൊണ്ടുവന്ന് വേടരെ കണ്ട് പഠിക്കൂ എന്നല്ല പഠിപ്പിക്കുന്നത്. ഇവിടെ പഠിക്കുന്നത് എന്താ? ഈ പാഠവിഷയങ്ങളിൽ ഓക്കെ, പോപ്പുലർ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഇപ്പം എന്താണോ പോപ്പുലറായിട്ട് നിൽക്കുന്നത് അത് പഠിപ്പിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് നല്ല കാര്യമാണ്. അല്ലാതെ ഈ കാലാകാലങ്ങളായിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു വെച്ച സാധനങ്ങൾ പഴയത് ഇങ്ങനെ എടുത്തു കൊടുത്ത് ഇങ്ങനെ പഠിപ്പിക്കണം. A for apple, B for സാധനം, അത് the basic, the കോറാണ്. ഈ കോളേജിലൊക്കെ വരുമ്പോഴത്തേക്ക് വീണ്ടും ഇതേപോലെ പഴയ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ലിറ്ററേച്ചർ കൊണ്ടുവന്നാൽ അതിലും പഴയ കാര്യങ്ങൾ. What is happening now, popular culture എന്താണ്, അതിനെക്കുറിച്ച് എടുത്തിട്ട് താരതമ്യം ചെയ്ത് പഠിപ്പിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? പിന്നെ അതിനകത്ത് രാഷ്ട്രീയമുണ്ടോ അല്ലെങ്കിൽ അതിനകത്തൊരു രാഷ്ട്രീയം ഇല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഡെഫിനറ്റ്ലി കാണും. പക്ഷെ ഇവിടെ എന്താ ശരിക്കും ഉള്ളത്? ഇപ്പം എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് വേടൻ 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 അതടിച്ച് പിടിച്ചവനാണ്, വേടൻ ഈ കേസിൽ പെട്ടവനാണ്, വേടൻ മറ്റേതാണ്, അവൻ്റെ കയ്യിൽ എന്ത് പഠിപ്പിക്കാൻ, ഇതിലും നല്ല ആൾക്കാരെ വരികളില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയാനുള്ളത്, youth what they why they accept, എന്തുകൊണ്ടോ യൂത്ത് ആക്സെപ്റ്റ് ചെയ്യുന്നു വേടനെ? സി, ഞാൻ കയ്യിൽ മൈക്കിൾ ജാക്സൻ്റെ, അത് നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, മൈക്കിൾ ജാക്സൻ്റെ ടാറ്റു എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായോ? ഞാൻ അയാളുടെ വരികളും പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ടാറ്റു അടിച്ച സമയത്ത് മൈക്കിൾ ജാക്സൻ്റെ ടാറ്റു കയ്യിലടിച്ചത്. അത് വിചാരിച്ചിട്ട് മൈക്കിൾ ജാക്സൺ അയാളുടെ പേഴ്സണൽ ലൈഫിൽ എങ്ങനെയായിരുന്നു, അയാൾക്ക് എത്ര കേസുണ്ട്, അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഞാൻ അതിലൊന്നുമല്ല ഞാൻ എന്തായത് ഇൻഫ്ലുവൻസ്ഡ് ആയതോ അല്ലെങ്കിൽ അതിലൊന്നുമല്ല എൻ്റെ ഫോക്കസ് പോയത്. അയാളുടെ വരികൾ, അയാളുടെ പാട്ട്, അയാളുടെ ക്രിയേറ്റിവിറ്റി. വേടൻ്റെ കാര്യത്തിൽ അത്രയേ ഉള്ളൂ. മക്കൾ വേടനെ പോലെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് മാലയും തൂക്കിയിട്ട് മുടി ഇങ്ങനെ ആക്കി ഇങ്ങനെ ചെയ്തിട്ടൊക്കെ നടക്കുകയാണോ? അല്ല, വേടൻ പറയുന്ന വാക്കുകൾ വരികളിൽ they feel like something there. അപ്പൊ എന്താണ് ഇതിൽ നിന്ന് ഈ സോക്കോൾഡ് ബുദ്ധിജീവികൾ മനസ്സിലാക്കേണ്ടത്? സ്റ്റിൽ നമ്മുടെ സൊസൈറ്റിക്കകത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണല്ലോ ഏറ്റവും എന്താ പറയുക, ഇത് കുറേയൊക്കെ ഈ വേടൻ പറയുന്ന വരികളും വാക്കുകളും, വേടനും അതിലൊരു ഇതുണ്ട്, കുറേയൊക്കെ ഈ ദളിത് ദളിത് എന്ന് പറഞ്ഞ് പോയിട്ടാണ്. ശരി, അതല്ല, ഈ ദളിതാണെങ്കിലും അല്ലാത്ത കാസ്റ്റാണ്. ഇത് കാസ്റ്റേ നിങ്ങൾ വിട്. ഇപ്പൊ ഒരു ജോലി സ്ഥലത്ത് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും മുതലാളി തൊഴിലാളി, ഈ ഞാൻ സീനിയർ നീ ജൂനിയർ, ഈ ഒരു സാധനത്തിലേക്ക് ഇതിൻ്റെ ഫോക്കസ് കൂടും നോക്ക് നിങ്ങൾ, അതിൻ്റെ ഗ്രാവിറ്റി കൂടും. മനസ്സിലായോ? അപ്പം എന്താണെങ്കിലും അങ്ങനെ പാഠ്യ വിഷയമായി വേടൻ്റെ പാട്ട് ഒക്കെ മാറുക, വേടനല്ല വേടൻ്റെ പാട്ട് മാറുക എന്നുണ്ടെങ്കിൽ that's good, inevitable ആണ്. ഇങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ വരുന്നതിനനുസരിച്ച്, കാലം മാറുന്നതനുസരിച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അതിനിടയിൽ ഇനിയിപ്പോൾ വേടൻ മറ്റതല്ലേ മറിച്ചല്ലേ എന്നുള്ള 10-100 കമൻറ്റ് ഇട്ടൊന്നും കാര്യമില്ല. ഇനി going to this Suresh Gopi thing. Suresh Gopi തിങ്ങിൽ വേടൻ പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും, ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ
സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റ് പറ്റി.
അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്.
ആക്ച്വലി സുരേഷ് ഗോപിൻ്റെ ആ വിഷയങ്ങളൊക്കെ അടുത്ത ജന്മത്തിൽ എനിക്ക് എന്നൊക്കെ പറഞ്ഞു വരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ ഇപ്പം അടുത്ത് കാണുന്ന കുറേ റീൽസൊക്കെ ചില ടൈമിൽ അയാൾക്ക് ആ ഒരു സാധനം പൊങ്ങി വരുന്നുണ്ട്. മനസ്സിലായോ? അത് ജാതി മതം നോക്കിയിട്ടാണോ അങ്ങനെയല്ല, അയാളുടെ മനസ്സിനകത്ത് ഞാനൊരു അത്യാവശ്യം ഒരാളാണ്, ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഈ സംഗതി അയാളുടെ മനസ്സിനകത്തുള്ളത് കൊണ്ടായിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഇതൊക്കെ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഏറെ പോവാറുണ്ട്, അപ്പുറത്ത് പിന്നെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അയാളൊരു മിക്സ് ബാഗാണ്. അയാൾ മൊത്തത്തിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ എന്തിന് രാഷ്ട്രീയക്കാരനായെന്ന് എനിക്ക് മനസ്സിലുള്ളൂ. അയാൾ സിനിമാ നടനായിക്കൊണ്ട് ഇരുന്നുകൊണ്ട് തന്നെ കുറേയൊക്കെ സാധനങ്ങൾ ചെയ്തിരുന്നുണ്ടെങ്കിൽ പിന്നെയും ബെറ്ററായിരുന്നു. അത് ഈ ചാണകം കൊണ്ട് പോയിരുന്നിട്ട് അയാൾ ഈ ചെയ്തു കൂട്ടുന്ന പരിപാടികൾ സംടൈംസ് I feel like okay ഇയാൾ ബാക്കിയുള്ളവരെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കൊള്ളാമല്ലോ. സംടൈംസ് I feel like ഇത് നായ ഇയാൾ ചെയ്യുന്നത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലൊരു മെജോറിറ്റിക്ക് പകരം തോന്നുന്നുണ്ടാവും ഇയാൾ എന്തിനാ ഈ ചെയ്യുന്നത്, ഇയാൾ എന്തിനാ ചെയ്യിപ്പിച്ചെന്നുള്ളത്. തൃശ്ശൂർ നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ബട്ട് എല്ലാവർക്കും തോന്നുന്നൊരു സംഗതി അതാണ് വേടനും പറഞ്ഞു വെക്കുന്നത്. ചില കാര്യങ്ങൾ പറയുമ്പോൾ, ചില വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ, ചില കാര്യങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത് സുരേഷ് ഗോപിനെ എപ്പോഴും ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. But it's സുരേഷ് ഗോപി, അയാളങ്ങനെയാണ്. അയാളുടെ ഒരു ഈ പൊളിറ്റിക്കൽ കരിയർ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ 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 പോവാ സാധനം. പക്ഷെ ഇപ്പോൾ തൃശ്ശൂർ എനിക്ക് വേണം എന്ന് പറഞ്ഞ് കിട്ടിയതിന് ശേഷം പിന്നെ ആ സാധനം ഒരുമാതിരി എന്നുള്ളതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിക്ക് അടി അടിയാണ് പോകണമെന്നുള്ളതാണ് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് റിയാസിനൊരു വെല്ലുവിളിയാണ് നമ്മുടെ ജി. കാരണം അങ്ങേർക്കുള്ളൊരു PR setup റിയാസിന് പോലും ഇല്ല. അത്രത്തോളം മീഡിയയാണ് അങ്ങേരുടെ ചുറ്റിപ്പോ. അത് പിന്നെ സിനിമ നടനായതുകൊണ്ട് ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അല്ല, ഒക്കെ പറഞ്ഞു വെക്കുന്നതാണ് മക്കളെ, എന്തൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം. അപ്പം എന്താണെങ്കിലും വേടൻ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് തോണ്ടിയത് സംഘ് പരിവാറിനെ, RSSനെ, BJPനെയൊക്കെ തോണ്ടലല്ല, ചപ്പക്കുറ്റി നോക്കി അടിച്ചതാണ്. നല്ല കിട്ടല കിട്ടിയിട്ടുള്ളത്. ചെക്കന് എന്താ പറ്റുക പോവാന്ന് എനിക്കൊരു പിടുത്തമില്ല. നാളെ ഇനി വിഷകല ഇറങ്ങും, മധു ഇറങ്ങും, ഈ പുതിയ ഏതെങ്കിലും ഐറ്റങ്ങൾ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറേ എണ്ണങ്ങൾ നാളെ വേടനെതിരെ ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, പിന്നെ റിപ്പോർട്ടർ ചാനലിൽ നമ്മളെ ഡോക്ടർ അരുൺ അങ്ങേര് ഒരു കിടിലൻ ഇൻ്റർവ്യൂ സെറ്റപ്പ് വേടനായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേടൻ ഒരാളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, കുറേയൊന്നുമില്ല, കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ആ കുറച്ച് ഭാഗങ്ങൾ നോക്കിയിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് തീർക്കാം.
ഞാൻ 10 വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി. പിന്നെ +1 +2 ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
ആ
പക്ഷെ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല.
പണിയെടുക്കുമായിരുന്നു.
ആ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
ആ ഈ വേടൻ ജനിച്ച സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ 2-3 പേരെടുത്ത് ഞാൻ ചോദിച്ചു.
അതെ.
അത് ആ റെയിൽവേ കോളനി അടുത്തുള്ള സ്ഥലമാണ്. അവിടെ ഇപ്പോഴും പോകാറുണ്ടോ? ആ ഭാഗത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെയുണ്ട്.
ഓ പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ട് അവിടെ.
ആ സ്ഥലത്തിൻ്റെ പേരെന്നെ അത്ഭുതപ്പെടുത്തി.
ഉണ്ട് ഉണ്ട്.
സ്വപ്നഭൂമി എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. ആ റെയിൽവേ കോളനിയുടെ അപ്പുറത്ത്.
ഞാൻ ജനിച്ച് വളർന്ന സ്വപ്നഭൂമിയില്ല.
അവിടെ അല്ല, അത് അതല്ല, അവിടെ
ആ സ്വപ്നഭൂമി നമ്മുടെ ഞാൻ താമസിച്ചിരുന്ന അതൊരു കോളനിയാണ്, ഒരു പട്ടികജാതിക്കാരുടെ കോളനിയാണ്.
കോളനിയാണ്. അതിൻ്റെ പേരായിരുന്നു സ്വപ്നഭൂമി.
പിന്നെ സ്വപ്നഭൂമി കോളനി, തടപ്പറമ്പ് കോളനി. നമ്മളെന്താ അറിയോ, സ്വന്തമായിട്ട് വീടില്ലാത്ത കാരണം ആ ഒരു പഞ്ചായത്തിൽ തന്നെ ആ പഞ്ചായത്തോട് അടുത്ത് നിൽക്കുന്ന പല സ്ഥലങ്ങളിലേക്കും മാറി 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 അങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളങ്കാവ് ഗ്രാമപഞ്ചായത്തിലും അതിന് ചുറ്റുപറ്റിയുള്ള എല്ലാ ഏരിയകളിലും എനിക്ക് സുഹൃത്തുക്കളുണ്ടെന്ന് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉപകാരം ഉണ്ടായിട്ട് കണ്ടിട്ടുള്ളത് എനിക്ക്.
അതെ,
വേടൻ്റെ ഒരു ലൈഫ് തുടങ്ങുന്നത് എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ലൈറ്റ് വേർഷനാണ് ഈ പറയുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇയാൾക്ക് ഇത് ആരോ ഇഞ്ചെക്ട് ചെയ്ത് വിട്ടതോ ആരൊക്കെയോ പറഞ്ഞു പഠിപ്പിച്ചതോ. ചില എഴുത്ത് ലൈക്ക് സിംഗേഴ്സ് ഉണ്ടല്ലോ, അവരുടെയൊക്കെ എഴുത്തൊക്കെ വേറെ ആരെങ്കിലും ആവും. ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടറിയും അതൊന്നും അയാൾ എഴുതിയതും പാടിയതും ഒന്നും അല്ല, അതൊക്കെ വേറെ ആളുടെ സംഗതികൾ ഇയാളെടുത്ത് ചെയ്യുമായിരുന്നു എന്നുള്ള അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ വേടൻ്റെ കേസിൽ അങ്ങനെയൊന്നുമല്ല. അയാളുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് കിട്ടിയതും അയാൾ അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ അയാൾ എന്ത് ചെയ്യുന്നു, അയാൾ റാപ്പിലൂടെ പുറത്ത് പറയുന്നു. അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നത് ഈ ലൈഫ് സ്റ്റൈലിൽ തന്നെയാണ്. അപ്പം അങ്ങനെയാണല്ലോ, അപ്പം ഞാൻ എങ്ങനെയാണോ വളർന്നു വന്ന എൻ്റെ ലൈഫ് സ്റ്റൈൽ, അതിൻ്റെ ഒരു ഫ്ലേവറായിരിക്കും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് കാണും. അല്ലാതെ നമുക്ക് മിമിക് ചെയ്യാം, പക്ഷെ ഒരു പരിധി വരെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിയും. പിന്നെ നമ്മളെങ്ങനെയാണോ നമ്മളെ അപ്ബ്രിങ്ങിങ് വന്നിട്ടുള്ളത്, ആ അപ്ബ്രിങ്ങിങ്ങിൻ്റെ സമയത്തുണ്ടായിരുന്ന എൻവയോൺമെൻറ്റ് എന്താണ് ചുറ്റും, അത് നമ്മളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മളുടെയൊക്കെ ക്രിയേറ്റിവിറ്റിയൊക്കെ മോൾഡ് ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി വേടൻ്റെ കാര്യത്തിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയുക ലൈഫ് സ്റ്റൈൽ, അപ്ബ്രിങ്ങിങ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് വേടൻ മോൾഡായിട്ടുള്ളത്. സോ ഇത്രയും ഫയർ കാണൂടെ.
ഈ നമ്മളെപ്പോലെ ഈ അധസ്ഥിതരായ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടങ്ങളിലെ അമ്മമാരെ എല്ലാവരും ഇതേമാതിരി മക്കളെക്കുറിച്ച് ആലോചിക്കാനോ മക്കളുടെ ഭാവി എന്തായിരിക്കുമെന്നതിനെ കുറിച്ച് ആലോചിക്കാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം
അത് അവനെ പഠിപ്പിച്ച് ഒരു വലിയ നിലയിലാക്കണം, സ്പെഷ്യൽ ട്യൂഷൻ അയക്കണം, ട്യൂഷൻ അയക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള
ഒരു പ്രാഥമിക ബോധം ഈ അമ്മമാർക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്നത്തെ കാര്യങ്ങൾ നടത്തി പോകാൻ വേണ്ടി പട്ടിണിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് ജോലിയെടുക്കുന്ന അമ്മമാരെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കഴിഞ്ഞു പോകണം, പട്ടിണിയില്ലാതിരിക്കണം.
ഞാൻ അതല്ലാത്ത അമ്മമാരെയും കണ്ടിട്ടുണ്ട്, വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ഹൗസ് വൈഫ് എന്നൊക്കെ പറയുന്ന. അതായത് അവർ ലൈക്ക് മനസ്സിലായോ, എൻ്റെ അമ്മയൊന്നും അങ്ങനത്തെ അമ്മയായിരുന്നില്ല.
ഒരു പക്ഷേ ഈ പിന്നാലെ നടന്ന് ചോറൂട്ടാൻ വരുന്ന അമ്മ എന്നുള്ളതൊരു ലക്ഷറിയാണ് വേടനെ സംബന്ധിച്ചല്ലേ?
അയ്യോ കോടീശ്വരനായി ഞാനപ്പോൾ.
അതൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നു കോടീശ്വരനായ.
ഞാൻ കുഴപ്പമില്ല, ഞാൻ ഇനിയും കോടീശ്വരനാവും സ്നേഹം കൊണ്ട്.
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, അത് സ്നേഹമുണ്ട്. അത് ഒരുപാട്
അതെ അതെ.
വേടൻ അമ്മേനെ കുറിച്ച് ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതായത് ഇപ്പോൾ ഹൗസ് വൈഫായിട്ട് വീട്ടിലിരുന്ന് മക്കളെ നോക്കി സ്നേഹിച്ച് വളർത്തുന്ന ഒരമ്മയായിരുന്നില്ല വേടൻ്റെ അമ്മ.
മനുഷ്യരുണ്ട് സ്നേഹിക്കാൻ.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഇപ്പോൾ കറൻ്റ്ലി ഈ 2025 നോക്കുന്ന സമയത്ത് കുറേ കുട്ടികളുടെ അവസ്ഥയൊക്കെ വേടൻ്റെ അവസ്ഥ തന്നെയാണ്. മനസ്സിലായി? എല്ലാം ഉണ്ടായിട്ടും അമ്മയെ കിട്ടാത്തൊരവസ്ഥ മക്കൾക്ക് ഒരുപാടുണ്ട്. ഞാനൊക്കെ ഭയങ്കര ആ കാര്യത്തിൽ ബ്ലെസ്ഡാണ്. കാരണം 90-ൽ ഇപ്പം എനിക്കൊന്ന് 90s ഉള്ള കിഡ്സിന് നമുക്കൊക്കെ നമ്മളെ അമ്മമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വേടൻ്റെ ജീവിത സാഹചര്യങ്ങളും പ്രശ്നങ്ങളും കാരണമാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ജീവിത സാഹചര്യങ്ങളും പ്രശ്നങ്ങളും കാരണം രണ്ടുപേരും ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥ, അച്ഛനും അമ്മയും ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയുടെ അവസ്ഥ. കാരണം അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ, എന്നാലേ നമുക്ക് പൈസ കിട്ടൂ, അതിനുള്ള ജോലിയും പൈസയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടാനും സമ്പാദിക്കാനും പറ്റുന്നുള്ളൂ. ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ്. സോ അങ്ങനെ ആവുന്ന സമയത്ത് എന്താ, കുട്ടീനാവും ഒരു ഒരു മുലകുടി മാറുന്ന പ്രായത്തിലൊക്കെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അതിനു മുമ്പും 6 മാസം കുട്ടിക്കുള്ളപ്പോഴൊക്കെ ജോലിക്ക് പോകുന്ന അമ്മമാരുണ്ട്. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ്റെ സിറ്റുവേഷനിൽ ഒരുപാട് 2K kids കാണും എനിക്ക് തോന്നുന്നത്, കണ്ടമാനം കാണും. കാരണം ഇപ്പം എന്തോ ആയിക്കോട്ടെ, പൈസ എന്ത് സാധനം ഉണ്ടാക്കിയാലും അമ്മയ്ക്ക് അമ്മ വേണ്ടേ, അമ്മ എന്ന് പറയുമ്പോൾ അമ്മ തന്നെ വേണ്ടേ. ഇത് ഒന്നും നോക്കാൻ പറ്റാതെ ഇപ്പോഴും ഒരുപാട് കുട്ടികളുണ്ട് ഇതേ സിറ്റുവേഷനിൽ പോകുന്നത്. സോ അത് ആ കാലഘട്ടത്തിൽ അത് ഫേസ് ചെയ്തു വേടൻ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മോഡേൺ ഏജിൽ ഈ 2025 ഇഷ്ടംപോലെ ആൾക്കാർ വേടനെ കേൾക്കുന്നവർ അവരുടെ വീട്ടിൽ ഇതേ അവസ്ഥയിലായിരിക്കും. എല്ലാം ഉണ്ടായിട്ടും അമ്മ ഇല്ലാത്തൊരവസ്ഥ, അവരുടെ ഒരു കാര്യത്തിനും അമ്മേനെ കിട്ടില്ല. അമ്മയ്ക്ക് അമ്മേനെ വേണേ, അച്ഛൻ അച്ഛൻ തന്നെ വേണം, അല്ലാതെ അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല ആരെക്കൊണ്ടും. സോ അതാണ് വേടനായിട്ട് കുറേ ആൾക്കാർ കണക്ട് ചെയ്യുന്നത്.
നമ്മൾ അങ്ങനെ ആത്മബന്ധങ്ങളൊന്നും ഇല്ല അമ്മയായിട്ട്.
ആ
അതിപ്പോൾ എൻ്റെ ഫാദർ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്.
ആ
പുള്ളിക്കാരനായിട്ട് ഞാനിപ്പോൾ ഒരു ആത്മബന്ധം ഇപ്പോഴാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നെ ഒരുപാട് നോക്കിയിട്ടുള്ളതും എൻ്റെ അപ്പനാണ്.
ഉം
കുറേ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ.
ഉം ഉം
പക്ഷെ നമ്മൾ തമ്മിൽ ആത്മബന്ധങ്ങളില്ലെന്നേ. സ്വകാര്യ നിമിഷങ്ങൾ ചെലവാക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ആ ഒരു കൾച്ചർ ഈ പറയുന്ന സമൂഹത്തിനകത്ത് ഇത്.
ഉം.
അതായത് ഈ വേടൻ ഇപ്പം പറഞ്ഞ അമ്മേനായിട്ടും അച്ഛനായിട്ടും കണക്ഷൻ ഇല്ല, അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ്റെ പാട്ടുകളിലെ പെയിനും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൊസൈറ്റിയുടെ മുകളിൽ നിന്ന് വരുന്നൊരു പ്രഷറുണ്ട്. ഓക്കെ, കാരണം മക്കളെ നോക്കിയേ പറ്റൂ. പിന്നെ പല തരത്തിലുള്ള വേർതിരിവ് പ്രശ്നങ്ങൾ, സൊസൈറ്റിയിലൊരു ജോലി ചെയ്യുമ്പോൾ അത് ഏത് സ്കെയിലുള്ള ജോലിയാന്നുള്ള നോട്ടം, പിന്നെ അതിൻ്റെ തത്രപ്പാട്, മക്കളുള്ളതുകൊണ്ട് അവരുടെ എക്സിസ്റ്റൻസ് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും, ഇതിനിടയിലൊന്നും ആ റാപ്പോ കീപ്പപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ഫാമിലി, അതിൽ വളർന്നു വന്നൊരു മകൻ. അവൻ സൊസൈറ്റി ഒരു പക്ഷേ എവിടെയെങ്കിലും ചിന്തിച്ചു കാണും, ഞാൻ ഇങ്ങനെ ജനിച്ചതുകൊണ്ടും ഇങ്ങനെ ആയതുകൊണ്ടുമാണല്ലോ ഞാൻ ഇങ്ങനെ ആയേ, എനിക്കൊരവസ്ഥ വന്നേ. ആ അവസ്ഥയ്ക്ക് കാരണം ആരാ? അച്ഛനും അല്ല, അമ്മയല്ല, ഞാനും അല്ല, സൊസൈറ്റിയാണ്. സൊസൈറ്റിയിൽ ആരാണ് ഈ അവസ്ഥ ഉണ്ടാക്കുന്നത്? അവർക്കെതിരെ ആ ഒരു തിങ്കിങ്ങിൽ നിന്നാണ് വേടൻ വന്നത്.
ഇതിനെതിരെ എപ്പോഴാണ് ഇതിനൊരു അനീതിയുണ്ടെന്ന് ബോധ്യമാവുന്നത്? ഒരു ഇരട്ട നീതി എൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്നത് ഏത് പ്രായത്തിലായിരിക്കും?
നമുക്ക് സ്കൂളുകളിൽ നിന്നാണ് നമുക്ക് ജാതി മനസ്സിലാവുന്നത്.
ഈ
അത് പ്രത്യേകിച്ച് ഇന്ത്യൻ ക്ലാസ് മുറികളിലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ജാതീയമായി വേർതിരിക്കുന്ന ഇടം.
ക്ലാസ് മുറിയിലാണോ അതോ പുറത്തോ?
ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഞാൻ സീരിയസ്ലി പറയാം. പക്ഷെ അതിൻ്റെ എണ്ണം കുറവായിരിക്കും, ബട്ട് സ്റ്റിൽ ഇത് എക്സിസ്റ്റിംഗ് ആണ്. ജാതി ഇല്ലെങ്കിൽ പോലും നിറം, നിങ്ങളുടെ ബോഡി ഇഷ്ടം പോലെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ജെൻസി ക്രൗഡിൻ്റെ ഇടയിലടക്കം, ന്യൂജൻ കുട്ടികളുടെ ഇടയിലടക്കം, ഇപ്പം നമ്മൾ പഠിച്ചപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ മുന്നത്തെ തലമുറ പഠിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നൊരു കാര്യമാണ് ഈ ജാതി പറഞ്ഞുള്ള സാധനങ്ങൾ ഇല്ലെങ്കിൽ പോലും നിറം നോക്കിയിട്ടും ബോഡി നോക്കിയിട്ടും ഒക്കെയുള്ള ഷെയ്വിങ്ങും പരിപാടികളൊക്കെ. സ്കൂളിൽ നിന്നാണ് നമുക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ട്രോമാസ് വരുന്നത്. സ്കൂളിൽ നിന്ന് കിട്ടുന്ന അടികളും അവിടെ നിന്ന് കിട്ടുന്ന കുറ്റപ്പെടുത്തലും അവിടെ നിന്ന് കിട്ടുന്ന കളിയാക്കലുകളും അത് നമ്മൾ ഹോണ്ട് ചെയ്യും ജീവിതകാലം മൊത്തം. നമ്മൾ ഏത് എത്ര വയസ്സിൽ എത്ര എങ്ങനെ എന്തായാലും ഉണ്ടല്ലോ, അത് നമ്മളെ വിട്ടുപോകില്ല ചില സാധനങ്ങൾ. അത് ഇവിടെ ഇങ്ങനെ ഇരിക്കും, നമ്മളെ ഓർമ്മയിൽ അത് കിടക്കും. നമുക്ക് ആ ഒരു സ്കൂൾ ലൈഫിൽ നല്ല കാര്യങ്ങളൊന്നും ചിലപ്പോൾ തലയിൽ കയറി വരില്ല, ഇരിക്കൂല. പക്ഷേ സ്കൂൾ ലൈഫിൽ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഈ ജാതി വെച്ചിട്ടുള്ള പരിപാടികളാണെന്നുണ്ടെങ്കിൽ തീർന്ന്, നിറം വെച്ചിട്ടുള്ള പരിപാടികളാണെങ്കിൽ തീർന്ന്. നിങ്ങൾ ആലോചിക്കും, ഒരാൾ വലുതായി കുറേ പൈസയൊക്കെ ഉണ്ടാക്കി നല്ലൊരു സ്ഥിതിയിലെത്തി, എന്നിട്ടും അയാളിങ്ങനെ കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സൊക്കെ വാങ്ങി, ആ വ്യക്തി ഇങ്ങനെ ആണോ പെണ്ണോ ആയിക്കോട്ടെ ഭയങ്കര നിറം വയ്ക്കാനും ബ്യൂട്ടി ആവാനൊക്കെ നിൽക്കുമ്പോൾ ജസ്റ്റ് അയാളുടെ പോയി ചോദിച്ചാൽ മതി, അയാൾ എന്താ പറയണ്ട പറയും, സ്കൂൾ ലൈഫിൽ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. മനസ്സിലായോ? കാണൂടെ, സ്കൂളുകൾ പ്രശ്നമാണ്, സ്കൂളുകളിലെ ടീച്ചേഴ്സ്. പക്ഷേ ഇപ്പോൾ കുറേ മാറ്റമുണ്ട്, ബട്ട് സ്റ്റിൽ ഉണ്ട്.
വേടൻ എന്നുള്ളത് ഒരേ സമയം വല വിരിക്കാൻ പോകുന്ന ആളാണ്, അതേസമയം വേടൻ വേട്ടയാടാൻ പോകുന്ന ഒരാളാണ്. പക്ഷികളെ അമ്പെയ്ത് കൊന്നതും വേടനാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, പാടി കേട്ടിട്ടുള്ളത്. അപ്പോൾ വേടനിലൊരു വേട്ടക്കാരനുണ്ട് എന്ന് പറയാറുണ്ട്.
നമ്മൾ വലിയ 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 പുരാണങ്ങൾ എഴുതിയതും വേടനാണ്.
അതും വേടനാണ്. അപ്പം വേടൻ ഇരയാണോ വേട്ടക്കാരനാണോ എന്നൊരു ചോദ്യം ഉണ്ടാവും.
രണ്ടുമാണല്ലോ.
ഇരയുമാണ്,
രണ്ടുമാണല്ലോ. ഇത് മനുഷ്യരങ്ങനെയാണല്ലോ. നമ്മളൊരു എന്താണ് അതിനെ പറയാ, ഫുഡ് സർക്കിളിന് എന്താണ് അതിനെ പറയാ?
അതായത് ഭക്ഷ്യ ചംക്രമണ വ്യവസ്ഥ അല്ലേ?
അതെ, അതെ, ലൈക്ക് മനുഷ്യനെ തിന്നുന്ന പുലിയും കടുവയൊക്കെ ഉണ്ടല്ലോ. മനസ്സിലായി? അപ്പോൾ വേട്ടക്കാരൻ, ഞാൻ എൻ്റെ ആർട്ട് ചെയ്യുക, അത് ആഹാര ശൃംഖല.
ആഹാര ശൃംഖല. അത് തന്നെ.
അപ്പം ഞാൻ ആ സിസ്റ്റത്തിനകത്ത് പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വേട്ടയാടുകയും ചെയ്യും, വേട്ടയാടപ്പെടുകയും ചെയ്തേക്കാം. ഞാൻ ഒരുപാട് തവണ അത് ലൈക്ക് ഇതേ സർക്കിൾ എൻ്റെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ട്. ഞാൻ പലപ്പോഴും വീണിട്ടുണ്ട്, ഞാൻ വീണ്ടും എണീച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷെ മരിക്കണവരെ ഇത് ഈ പണി ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
ഓക്കെ, അപ്പോൾ വേടനെ അറിയാം, വേടൻ ചെയ്യുന്ന പണിയിൽ നിന്ന് വേടനൊരു ബാക്ക്ലാഷ് എന്താണെങ്കിലും വരും, തിരിച്ചടി വരും എന്നുള്ളത്. ആ തിരിച്ചടി വന്നാലും ചെയ്യുന്ന പ്രവൃത്തി കൃത്യമായി ചെയ്യുമ്പോൾ എവിടെയെങ്കിലും എന്ത് ചെയ്യുന്നറിയോ, നമുക്കൊരു കുറച്ച് ആളുകൾ നമ്മളെ മനസ്സിലാക്കൂടെ. അതാണ് സീന്. വേടൻ്റെ സീൻ അത്രയേ ഉള്ളൂ. അതായത് വേടന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്, കൃത്യമായ ലക്ഷ്യമുണ്ട്. ഇപ്പോൾ പിന്നെ ഈ സർക്കാർ വേടനെ ഉപയോഗിച്ചിട്ടുള്ള ഗിമിക്ക് കാണിച്ച് സർക്കാരായതുകൊണ്ട് പറയാൻ പറ്റില്ല. പിണറായി 3.0 വരുമ്പോൾ ഇനി വേടനെ പിടിച്ചെങ്ങാണ്ട് മന്ത്രിയാക്കും, ഇവന്മാർക്ക് വോട്ടും വിസിബിലിറ്റിയും കിട്ടിയാൽ മതി. അതോ ഇനി ഈ വേടനെ കുറച്ച് ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം കരുവേപ്പിലോ അതിൽ കളയും. അതൊക്കെ വേടൻ എന്താണെങ്കിലും തിരിച്ചറിയും, മനസ്സിലാക്കാനും പറ്റും. അയാളാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അയാൾ ഉന്നം വെക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. ഈ സവർണ ഹിന്ദുത്വ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളെ ഹിറ്റ് ചെയ്യാൻ ഇയാൾക്ക് ശരിക്കൊരു ഗ്രൗണ്ട് വേണം വേടന്. ആ ഗ്രൗണ്ടാണ് വേടൻ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോൾ ആരെ പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും, അതിപ്പോൾ ഇവിടുത്തെ ഇസ്ലാം ബെൽറ്റിനെ പിടിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ കമ്മി ബെൽറ്റിനെ പിടിച്ചിട്ടാണെങ്കിലും, കൊങ്ങികൾ പിന്നെ ഒരു ന്യൂട്രൽ ഫേസിലാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അയാൾക്ക് ഹിറ്റ് ചെയ്യേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട് അയാൾക്ക്. അത് അയാൾ പാട്ടിലൂടെ ഹിറ്റ് ചെയ്യുന്നുണ്ട്, അയാൾക്ക് ഇതേപോലെ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ വാക്കുകളിലൂടെ അയാൾ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഹിറ്റ് ചെയ്യുമ്പോൾ തിരിച്ചൊരാക്രമണം ഉണ്ടാവും, ഒരു തിരിച്ചടി ഉണ്ടാവും. ആ അടി പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അയാൾക്ക് എന്ത് വേണം, ഒരു ഷീൽഡ് വേണം. ആ ഷീൽഡ് മാത്രമാണ് ഇപ്പോൾ സർക്കാരിനൊപ്പം പോണതാണെങ്കിലും ബാക്കി പരിപാടികളൊക്കെ. ആ കേരളത്തിലായതുകൊണ്ട് വലിയ വിഷയമില്ല, അങ്ങനെ ഇരിക്കും സേഫായിട്ട്. കേരളം വിട്ടാണ് വേറെ സീനാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും കൊള്ളാം, ചില കാര്യങ്ങൾ പറയേണ്ടത് പറയുന്നെ വേണം. ഓക്കെ, പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇന്ത്യയിലാണ് ജീവിക്കണത്, ഭരിക്കുന്നവർ പവർഫുൾ ആണെന്ന് വിചാരിച്ചിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയാതിരുന്നിട്ട് there is no use. കുറേയൊക്കെ നമ്മുടെയൊക്കെ വായും കയ്യും കണ്ണും ചെവിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇതേപോലെ ആരെങ്കിലും അത് ധൈര്യമായിട്ട് പറയുമ്പോൾ പറയട്ടെ.